Hello guys, hello guys, hello.
Hello guys, welcome to ഞങ്ങളുടെ കുഞ്ഞു ലോകത്തേക്ക്.
Sir. എല്ലാവർക്കും സ്വാഗതം.
ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിരുന്നു. അപ്പം എല്ലാവരും ചോദിച്ചു എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് കേതൻ ആ ഒരു അച്ചീവ്മെന്റ് ആ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ കേതൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത്, അതിനൊക്കെ കുറിച്ചുള്ള ഒരു വിശദമായ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഈ ഒരു ജേർണി എന്ന് പറയുന്നത് കേതന്റെ ഈ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്കുള്ള ഒരു ജേർണി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. വൺ ഇയർ സിക്സ് മന്ത് ഉള്ളപ്പോഴാണ് കേതൻ ഈ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്. ആ ഒരു ജേർണി എന്ന് പറയുന്നത് വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു ജേർണി ഒന്നുമല്ല, ഒരു ലോങ് ജേർണിയാണ്. കേതന് ഒരു സിക്സ് ടു എയ്റ്റ് മന്ത് ഒക്കെ ഉള്ളപ്പോഴാണ് കേതന് ആ ഒരു കുഞ്ഞുങ്ങൾ നമ്മൾ അവരുടെ ഒരു interest നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ. ആ ഒരു സിക്സ് ടു എയ്റ്റ് മന്ത് ഒക്കെ ഉള്ളപ്പം കേതൻ ആ സമയത്ത് സംസാരിക്കാൻ തുടങ്ങത്തില്ല കുഞ്ഞുങ്ങൾ. അവൻ പതുക്കെ ഇരിക്കാനൊക്കെ തുടങ്ങിയ ഒരു സമയമായിരുന്നു. ആ ഒരു ടൈമിലാണ് ഞാൻ ബാംഗ്ലൂരേക്ക് വന്നത്. നാട്ടിൽ നാട്ടിലായിരുന്നു അതുവരെ. അത് അത് കഴിഞ്ഞ് ഞാൻ ഒരു എയ്റ്റ് മന്ത് ഒക്കെ ഉള്ളപ്പോൾ നാട്ടിൽ നിന്ന് ബാംഗ്ലൂരേക്ക് വന്നു. ആ ഒരു ടൈമിൽ എന്ന് പറയുന്നത് കേതന്റെ ഓരോ interest എനിക്ക് മനസ്സിലായി തുടങ്ങി. ഞാനപ്പോൾ ആ ഒരു ടൈമിൽ ജോലിക്കൊന്നും പോകുന്നില്ല, ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ജോലിക്കൊന്നും പോയില്ല. മൂന്ന് വയസ്സിനൊക്കെ ശേഷമാണ് ഞാൻ ജോലിക്കൊക്കെ പോയി തുടങ്ങിയത്. അപ്പൊ ആ ഒരു ടൈമിൽ ഞാൻ എന്റെ ജോലിയൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞ് ഞാൻ കേതിന് വേണ്ടിയാണ് മാക്സിമം ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കൂടുതൽ സമയം ഞാൻ അവൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ interest എന്താണ് എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം അവരുടെ interest നമ്മൾ അവരുടെ ഒരു talent ആക്കി വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. കേതന്റെ ഒരു interest എന്ന് പറയുന്നത് പേപ്പേഴ്സിനോടായിരുന്നു. പേപ്പേഴ്സ് കിട്ടും. ഓരോ കുഞ്ഞുങ്ങളുടെയും interest എന്ന് പറയുന്നത് പലതായിരിക്കും അല്ലെ. ചില കുഞ്ഞുങ്ങൾക്ക് പേപ്പേഴ്സ് ആയിരിക്കും, ചിലർക്ക് കളിപ്പാട്ടങ്ങളായിരിക്കും, ചിലർക്ക് സൗണ്ടിനോടായിരിക്കും, സൗണ്ടുള്ള കളിപ്പാട്ടങ്ങളായിരിക്കും. അങ്ങനെ അപ്പൊ കേതന്റെ interest പേപ്പേഴ്സ്, കാർഡുകൾ ഇതൊക്കെ കയ്യിൽ വെച്ച് എപ്പോഴും കേതൻ കളിക്കുമായിരുന്നു. അപ്പൊ കളിക്കുമായിരുന്നു. അപ്പൊ ആ ഒരു ടൈമിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിലും, എല്ലാ വാട്സപ്പിലൊക്കെ ഇടുന്ന ഷെയർ ചെയ്യുന്ന വീഡിയോസിലും എപ്പോഴും അവന്റെ കയ്യിലൊരു പേപ്പറോ കാർഡോ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പൊ എന്റെ ഫ്രണ്ടിന്റെ റിലേറ്റീവ്സ് ഒക്കെ ചോദിക്കാറുണ്ട്, കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഇങ്ങനെ കൊടുക്കരുത്, ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറയും കുഞ്ഞുങ്ങളുടെ കയ്യിൽ പേപ്പറൊന്നും കൊടുക്കരുത്, അവർ വായിലിടും. പക്ഷെ അവൻ വായിൽ കുഞ്ഞിലേയും അവൻ അങ്ങനെ വായിലിടാറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ ആ ഒരു ടൈമിൽ കേതിന്റെ interest കണ്ട് ഞങ്ങൾ കുറച്ച് flash cards വാങ്ങിച്ചു കൊടുത്തവന്. അപ്പൊ ആ ഒരു ഫ്ലാഷ് കാർഡ് വാങ്ങിച്ചു കൊടുക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് എന്നൊരു ചിന്ത പോലും എന്റെ മനസ്സിലില്ല. അതുപോലെ തന്നെ ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്നോ അതിലേക്ക് എനിക്ക് ഇങ്ങനെ ഈ വീഡിയോ ഇടേണ്ടി വരുമെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ അവന്റെ എല്ലാ നല്ല നിമിഷങ്ങളും എല്ലാ മൊമെന്റ്സും ഞാൻ എന്റെ ഫോണിൽ ക്യാപ്ചർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പൊ എന്റെ ഹസ്ബൻഡ് ചോദിക്കാറുണ്ട്, നീ എന്തിനാ ഇങ്ങനെ എല്ലാ വീഡിയോസും എടുത്തു വെക്കുന്നതെന്ന്, ഇങ്ങനെ സ്പേസ് കളയാനായിട്ട്. അപ്പൊ ഞാൻ എന്റെ ഒരു സന്തോഷം നമുക്ക് ഫ്യൂച്ചറിൽ അവന്റെ ഓരോരോ കാര്യങ്ങൾ ഇപ്പൊ അവൻ എടുത്തു വെച്ച് നോക്കാറുണ്ട് ആ വീഡിയോസൊക്കെ, ഇത് കേതിനാണെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്കൊരു സന്തോഷമാണ്. അമ്മ അങ്ങനെ ഞാൻ ഒരുപാട് വീഡിയോസ് ഒക്കെ എടുത്തു വെക്കുമായിരുന്നു. അപ്പം ഞാൻ ആ ഒരു വീഡിയോ കാണിച്ചു തരാം. കേതിൻ പേപ്പറും കാർഡ്സ് ഒക്കെ വെച്ച് ആദ്യം ഞാൻ നന്നായിട്ട് കളിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്ലാഷ് കാർഡ് അവന് വേണ്ടി വാങ്ങിച്ചു. ആ ഫ്ലാഷ് കാർഡ് എന്ന് പറയുന്നത് നമ്മൾ വലിയ ഫ്ലാഗ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. നമ്മൾ വാങ്ങിച്ച ഫ്ലാഷ് കാർഡ് എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഭയങ്കര ഇവർക്ക് അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്ന ആപ്പിള് അല്ലെങ്കിൽ റെഡ് കളർ ഉള്ളത്, നമ്മുടെ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ആനിമൽസിനൊക്കെ ഇതിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആനിമൽസിന്റെ ഒക്കെ അങ്ങനെ കുറെ ഫ്ലാഷ് കാർഡൊക്കെ ഞാൻ ഇങ്ങനെ കേതിന് വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ അത് ഒരു ഒരു സെറ്റ് എന്ന് പറയുന്നത് അതിനകത്ത് ഒരു ട്വന്റി ഫൈവോളം അല്ലെങ്കിൽ തേർട്ടിയോളം ഫ്ലാഷ് കാർഡൊക്കെ കാണും. അപ്പൊ അത് ഒരു ഫോർ ഫൈവ് സെറ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പം കേതിന് അതൊക്കെ വെച്ച് ആദ്യം ഭയങ്കര എറിഞ്ഞൊക്കെ കളിക്കുമായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അപ്പം അതൊക്കെ ഇങ്ങനെ അടുക്കി ഒരേ സെറ്റായിട്ട് വെക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ പണിയായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ അതൊക്കെ എൻജോയ് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു കാർഡ്സ് ഒക്കെ വെച്ച് അവൻ കളിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ട്വന്റി ഡേയ്സ് ഒക്കെ അങ്ങനെ കുറച്ച് നാളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞപ്പം അവൻ ഒരു ദിവസം ഞാനിങ്ങനെ ഒരു ഫ്രൂട്ട് ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു ടൈമില് കേതിന് ഈ ഒരു പൈനാപ്പിൾ കണ്ടിട്ട് അവന്റെ കയ്യിലുള്ള ഒരു പൈനാപ്പിളിന്റെ ഫോട്ടോ എടുത്തിട്ട് എന്നെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പൊ അവന്റെ ലാംഗ്വേജിൽ, അവനത് സംസാരിക്കാറായിട്ടില്ല, അപ്പൊ അവന്റെ ലാംഗ്വേജിൽ അവൻ എന്നോട് കൺവേ ചെയ്തത് ഇത് ആ ഒരു ഫ്രൂട്ടാണ് അമ്മ കട്ട് ചെയ്തത് എന്നുള്ള രീതിയിൽ അവൻ ആ ഒരു ഫ്ലാഷ് കാർഡ് എന്നെ കൊണ്ട് കാണിച്ചത് ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടായി ആയി എനിക്ക്. എനിക്കും ഹസ്ബൻഡ് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡിനാണെങ്കിലും ഭയങ്കര സർപ്രൈസ്ഡ് ആയി. കാരണം അവൻ ഓരോരോ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി, അവനത് റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് ആ ഒരു ടൈമിലായിരുന്നു. അപ്പൊ അതിനുശേഷം അവൻ ഓരോരോ സാധനങ്ങൾ എനിക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ആയി. ഞാനും ഹസ്ബൻഡും നമ്മൾ കഴിക്കുപോലും ചെയ്യാത്ത ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ വീട്ടിൽ വാങ്ങും. എന്നിട്ട് അത് കേതിന് ഇങ്ങനെ ഞാനത് അതൊരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേതിന് ഇങ്ങനെ ഒരു മേശയിലെ പുറത്ത് ഞാൻ എല്ലാ ഫ്രൂട്ട്സും ഇങ്ങനെ വെച്ചു കൊടുക്കും. അവനിങ്ങനെ വന്ന് അതിങ്ങനെ ഓരോരോ ഫ്രൂട്ട്സ് എടുത്തിട്ട് കളിക്കും. അതിങ്ങനെ കാണുമ്പോൾ അവനത് മനസ്സിലാവുന്നുണ്ടായിരിക്കും. പക്ഷെ അവരുടെ ഒരു ബ്രെയിൻ എന്ന് പറയുന്നത് ചിലപ്പോൾ അതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കും. അവൻ എല്ലാ കാര്യങ്ങളും കാണും, കളിക്കും, അങ്ങനെ തിരിച്ചുകൊണ്ട് ഫ്രിഡ്ജിലിടും. അങ്ങനെ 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 കുറച്ച് നാൾ കഴിഞ്ഞ് ഞങ്ങൾ വെജിറ്റബിൾ ഷോപ്പിൽ പോകുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ അവൻ ഓരോ സാധനങ്ങൾ എടുക്കാൻ പറ്റും. അവൻ എൻ്റെ ബാസ്ക്കറ്റിലേക്ക് ഓരോ സാധനങ്ങൾ, ക്യാരറ്റ് അവൻ അറിയാവുന്ന അവൻ്റെ ആ കാർഡിലുള്ള അവരുടെ ലിമിറ്റഡ് ആയിട്ടുള്ള ട്വന്റി ഫൈവ് ഫ്രൂട്ട്സ് ഒക്കെയാണ്. അതൊക്കെ അവനിങ്ങനെ ഓരോന്നൊക്കെ പെറുക്കി പെറുക്കി ഇട്ട് തരും. അങ്ങനെ അങ്ങനെ അവൻ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് തുടങ്ങി. കുറച്ച് നാളുകൾ നാളുകൾക്ക് ശേഷം ഞാനിങ്ങനെ അവന് പതുക്കെ പറഞ്ഞു കൊടുത്തു, ഇത് ആപ്പിളാണ്, ഇത് ഓറഞ്ച് ആണ്, അല്ലെങ്കിൽ ഇത് മുന്തിരിയാണ്. അതൊക്കെ ഇങ്ങനെ ഇംഗ്ലീഷ് തന്നെ ആപ്പിൾ, ഓറഞ്ച്, ഗ്രേപ്സ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അതൊന്നും ആദ്യം അവൻ മൈൻഡേ ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ ആൾക്ക് ഭയങ്കര ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അവൻ ഓരോന്നായിട്ട് റെക്കഗ്നൈസ് ചെയ്ത് അവന് അവൻ മനസ്സിലാക്കാൻ തുടങ്ങി. ആപ്പിൾ കാണുമ്പം ആപ്പിളാണ് ഇതെന്നിങ്ങനെ കാണിച്ചു തരാൻ തുടങ്ങി, അല്ലെങ്കിൽ ഓറഞ്ച്. അങ്ങനെ അങ്ങനെ അവൻ പിന്നീട് ഓരോ പേപ്പേഴ്സിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഫോട്ടോയിൽ കാണുന്ന സാധനം റിയൽ ആയിട്ട് എങ്ങനെ ഇരിക്കും എന്നവൻ ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങി. അതാണ് ഞങ്ങൾ അവന്റെ ഓരോരോ ഓരോ സ്റ്റേജും നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് അവന് നല്ല രീതിയിൽ അതിങ്ങനെ ആ ഒരു interest ഇങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. അപ്പം ഇതായിരുന്നു ഇതിന്റെ ഓരോരോ ഡെവലപ്മെന്റ്സ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അടുത്ത വിശേഷവുമായി വരാം. ഇതുവരെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ അപ്ഡേറ്റുമായി ഞങ്ങൾ ഇനിയും വരും. Thank you.